ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചു, ദൈവ സാന്നിധ്യത്തെ ഞങ്ങൾ സ്വീകരിച്ചു എന്ന് ഇല്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ അതിനെ നിഷേധിച്ചു, അതിനെ ഞങ്ങൾ ക്രൂശിച്ചു, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ആരൊക്കെ ആ ബ്ലാങ്കറ്റ് പൊക്കി പുറത്തേക്ക് വരുന്നോ അവരുടെ ശാപം മാറും. അവരുമായി ദൈവം പുതിയ ഉടമ്പടി ചെയ്യും. അവരിലേക്ക് പരിശുദ്ധാത്മാവിനെ ദൈവം അയക്കും. ദൈവസ്നേഹത്താൽ അവരെ നിറയ്ക്കും. ദൈവസ്നേഹം അവരുടെ ഉള്ളിൽ എഴുതും. അവർക്ക് വ്യക്തിപരമായ ദൈവമായിട്ട് ബന്ധമുണ്ടാവും. അവർക്ക് ദൈവത്തെ ഏറ്റവും അധികവും തന്നെ പോലെ മറ്റുള്ളവരെയും സ്നേഹിക്കാനായിട്ട് സാധിക്കും. അവരൊക്കെയാണ് ഈ കൂട്ടായ്മയിൽ വന്ന് ചേർന്നിരിക്കുന്നത്. ഇതുപോലെ ഇപ്പോൾ ശൗലിനും അവസരം കിട്ടുകയാണ്. പൗലോസ് ആകുന്ന ശൗലിനും അവസരം കിട്ടുകയാണ്. ആ ബ്ലാങ്കറ്റ് പൊക്കി അതൊന്ന് പുറത്തേക്ക് നോക്കി കർത്താവായ ക്രൂശിക്കപ്പെട്ടവനെ കണ്ട് കുത്തിയവങ്ങളിലേക്ക് നോക്കാൻ അവൻ അവസരം കിട്ടുകയാണ്. അവൻ നീ ആരാകുന്നു കർത്താവേ എന്ന് പറഞ്ഞു. പിന്നെ അവൻ വീണു. പിന്നെ അവൻ മാനസാന്തരപ്പെട്ടു എന്നാണ് നമ്മൾ വായിക്കുന്നത്. മാനസാന്തരപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവൻ്റെ ആ ഇത് മുഴുവൻ മാറ്റി അവൻ അവൻ്റെ ഈഗോ മുഴുവൻ കളഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിന് കീഴ്പ്പെട്ടു. കർത്താവായ യേശു ക്രിസ്തു ശരിയായ മെസ്സിയാണെന്ന് അവന് മനസ്സിലായി. കാരണം മെസ്സിയാനിക് സങ്കീർത്തനങ്ങൾ നന്നായിട്ട് അറിയുന്ന വ്യക്തിയായിരിക്കും പൗലോസ് എന്ന് പറയുന്നത്. മെസ്സിയാനിക് സങ്കീർത്തനങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട സങ്കീർത്തനമാണ് നൂറ്റിപ്പത്താം സങ്കീർത്തനം. യേശു ക്രിസ്തു ജീവനോടെ ഇരിക്കുന്ന സമയത്തും ആ സങ്കീർത്തനം വെച്ചിട്ട് യഹൂദന്മാരോട് അവിടെ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, മെസ്സിയ ആരാകുന്നു? മെസ്സിയ ദാവീദിന്റെ പുത്രനാണെങ്കിൽ ദാവീദ് അവനെ എൻ്റെ കർത്താവേ എന്ന് എന്തുകൊണ്ട് വിളിക്കുന്നു? മെസ്സിഹ ദൈവത്തിന്റെ പുത്രനാണ്, ദാവീദിന്റെ പുത്രൻ മാത്രമല്ല. ജഡപ്രകാരം ഒരുപക്ഷെ മെസ്സിയ ദാവീദിന്റെ പുത്രനായിരിക്കും, പക്ഷേ മെസ്സിയ വാസ്തവത്തിൽ ആരാണ്? ദൈവത്തിന്റെ പുത്രനാണ്. ദൈവത്തിന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ ദൈവത്തോട് സമം എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് യഹൂദന്മാർ അന്ന് മനസ്സിലാക്കിയിരുന്നത്. അതുകൊണ്ടാണ് നീ ദൈവത്തെ നിന്റെ പിതാവായി വിളിച്ചുകൊണ്ട് നിന്നെ തന്നെ ദൈവത്തിന് സമനാക്കുന്നത് കൊണ്ടത്രേ ഞങ്ങൾ നിന്നെ കല്ലെറിയുന്നു എന്ന് യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ യഹൂദന്മാർ യേശുക്രിസ്തുവിനെ കല്ലെറിയാൻ ഓങ്ങുന്ന സമയത്ത് അവർ പറയുകയാണ്, നീ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടോ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടൊന്നുമല്ല, പക്ഷെ നീ ദൈവത്തെ നിന്റെ പിതാവായിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് അങ്ങനെ നീ നിന്നെ തന്നെ ദൈവത്തിന് പുത്രനാക്കുകയാണ്, നിന്നെ തന്നെ ദൈവത്തിന് തുല്യനാക്കുകയാണ്. അതാണ് പ്രശ്നം, ദൈവത്തിന് തുല്യനാക്കുകയാണ്. ദൈവത്തിൻ്റെ പുത്രന് യേശുക്രിസ്തു അവകാശപ്പെടുമ്പോൾ മറ്റ് ദൈവത്തിൻ്റെ പുത്രനുള്ള റെഫറൻസുകൾ ബൈബിളിലുള്ള പോലെയല്ല യേശുക്രിസ്തു അവിടെ അവകാശപ്പെടുന്നത്. ഞാൻ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു ഉദ്ദേശിക്കുന്നത് ഞാൻ ദൈവം തന്നെയാണ് എന്നാണ്, ദൈവം പിതാവാകുന്ന ദൈവം തന്നെയാണ് എന്നാണ് യേശു ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു രീതി പറഞ്ഞാൽ മനുഷ്യൻ്റെ പുത്രന്മാരൊക്കെ മനുഷ്യൻ്റെ മക്കളൊക്കെ മനുഷ്യരായിരിക്കും അല്ലേ? കരടിയുടെ മക്കളൊക്കെ കരടിയായിരിക്കും, പന്നിയുടെ മക്കളൊക്കെ പന്നിയായിരിക്കും എന്ന് പറയുന്നത് മാതിരി ദൈവത്തിൻ്റെ മകൻ ആരാ? ദൈവം തന്നെയാണ്. ദൈവത്തിൻ്റെ പൂർണ്ണ സ്വരൂപത്തിലാണ് ഇരിക്കുന്നത്. ആ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് അവൻ അവകാശപ്പെടുമ്പോൾ ദൈവത്തോളം സ്ഥാനവും ദൈവത്തിൻ്റെ ശക്തിയും മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള കഴിവും ദൈവം ആരാധന സ്വീകരിച്ചതുപോലെ ആരാധന സ്വീകരിക്കാനുള്ള ആ സ്ഥാനവും കഴിവും അവനുണ്ടെന്നാണ് അവൻ അവകാശപ്പെടുന്നത്. അതുകൊണ്ടാണ് യഹൂദന്മാർക്ക് അവൻ പറഞ്ഞ പ്രസ്താവനകളെ സ്വീകരിക്കാനായിട്ട് സാധിക്കാതെ പോയത്. അല്ലെങ്കിൽ അവർ നല്ലൊരു പ്രവാചകനെ കൊല്ലൂ, കൊല്ലാനായിട്ട് ഏൽപ്പിക്കൂ. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സങ്കീർത്തനങ്ങൾക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സങ്കീർത്തനം നൂറ്റി നൂറ്റിപ്പത്താം സങ്കീർത്തനം. അത് മെഷിയാനിക് സങ്കീർത്തനമാണ്. ആ സങ്കീർത്തനത്തെ വെച്ചിട്ട് കർത്താവ് യഹൂദന്മാരോട് ഒരു ചോദ്യം ചോദിച്ചു. എന്താണ് ചോദിച്ചത്? മെഷിഹ എന്ന് പറയുന്ന വ്യക്തി ദാവീദിൻ്റെ പുത്രനാണെങ്കിൽ ദാവീദ് അവനെ എൻ്റെ കർത്താവേ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? ദാവീദിനേക്കാളും കൂടിയവനാണ് ഈ മെഷിയ. അവൻ ദാവീദിൻ്റെ പുത്രൻ മാത്രമല്ല, ദാവീദിൻ്റെ പുത്രനായി ഈ ലോകപ്രകാരം അവൻ ജനിക്കുന്നുവെങ്കിലും, കാരണം ദൈവം അബ്രഹാമിനോട് ഉടമ്പടി ചെയ്തിരിക്കുന്നു, അട അബ്രഹാമിന് ദൈവം വാഗ്ദത്തം കൊടുത്തിരിക്കുന്നു. ദൈവം അതേമാതിരി ആ ഉടമ്പടി ദാവീദിനോടും ചെയ്തിരിക്കുന്നു, ദാവീദിന് വാഗ്ദത്തം കൊടുത്തിരിക്കുന്നു. ആ വാഗ്ദത്തം നിറവേറ്റാൻ അബ്രഹാമിൻ്റെ മകനായി ദാവീദിൻ്റെ മകനായിട്ടാണ്, ആ വംശാവലിയിലാണ് യേശു ക്രിസ്തു വരുന്നതെങ്കിലും യേശു വരുന്നതെങ്കിലും യേശു എന്ന് പറയുന്നത് ആരാണ്? അവൻ ദാവീദിൻ്റെയും കർത്താവാണ്. അവൻ ദൈവപുത്രനാണ്. അവൻ സാക്ഷാൽ ദൈവം തന്നെയാണ്. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറഞ്ഞാൽ ദൈവവചനം, വചനം ദൈവസാന്നിധ്യവും ഒരുമിച്ചുള്ള ഒരു വ്യക്തി, ദൈവത്തിൻ്റെ ആലയം, അതാണ് യേശു ക്രിസ്തു. ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രതിനിധി, യഥാർത്ഥ മനുഷ്യൻ, അപ്പം തന്നെ യഥാർത്ഥ ദൈവം. ആ യേശു ക്രിസ്തുവിനെ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് കണ്ടപ്പോൾ പൗലോസിൻ്റെ കണ്ണ് തള്ളിപ്പോയി. പൗലോസിന് മനസ്സിലായി, ഞാൻ ഇത്രയും കാലം ദാവീദ് ഇങ്ങനെ ദർശനം കണ്ട് വായിച്ചുകൊണ്ടിരുന്ന സംഗതി ഇപ്പം ഞാൻ ആ കർട്ടൻ തുറന്ന് ഞാൻ കണ്ടിരിക്കുകയാണ്. സ്റ്റേഫാനോസ് പറഞ്ഞ സംഭവം ഇപ്പം ആ കർട്ടൻ തുറന്ന നിലയ്ക്ക് ഞാൻ കണ്ടിരിക്കുകയാണ്. യഹൂദന്മാരെ സംബന്ധിച്ച് സ്വർഗമെന്ന് പറയുന്നത് വിദൂരത്തുള്ളൊരു സംഗതിയല്ല. യഹൂദന്മാരെ സംബന്ധിച്ച് അവർ മനസ്സിലാക്കിയിരുന്നത് ഭൂമി ഉണ്ട്, ഭൂമിയുടെ നമ്മുടെ ഈ തലമുണ്ട്, പിന്നെ സ്വർഗം എന്ന് പറയുന്ന തലമുണ്ട്. അത് സ്പേസ്, ഔട്ടർ സ്പേസ് എന്നുള്ള രീതിയിലല്ല മനസ്സിലാക്കുന്നത്. അവർ മനസ്സിലാക്കുന്നത് ഈ ഇതിൻ്റെ നമ്മൾ ഇപ്പോഴത്തെ പ്രസൻറ്റ് റിയാലിറ്റീൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ബാക്ക് സ്റ്റേജ് പോലെയാണ് അവർ സ്വർഗത്തെ അല്ലെങ്കിൽ ദൈവം ഇരിക്കുന്ന സ്ഥലത്തെ അവർ കാണുന്നത്. ഇപ്പം മനുഷ്യർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു സ്പേസ് ഉണ്ട്, അത് മനുഷ്യരുടെ സ്പേസ്. ഇതിൻ്റെ പുറകിൽ ഒരു ബാക്ക് സ്പേസ് ആയിട്ടാണ് അവർ ദൈവത്തിൻ്റെ സ്പേസിനെ കാണുന്നത്. ആ ദൈവത്തിൻ്റെ സ്പേസും മനുഷ്യരുടെ സ്പേസും കൂടെ ഒരുമിച്ച് വരുന്ന സമയങ്ങളാണ് ഈ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന സമയം മാതിരി, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ മനുഷ്യരിലേക്ക് വ്യാപരിക്കുന്ന മാതിരി ഈ സ്വർഗവും ഭൂമിയും ചേരുന്ന ഒരു അവസരങ്ങളാണ് ഇതൊക്കെ. ആ അങ്ങനെ ഒരു അവസരത്തിൽ ദൈവത്തിൻ്റെ സ്വർഗം തുറന്ന ഒരു അവസരത്തിലാണ് യേശു ക്രിസ്തുവിനെ സ്നാനപ്പെടുത്തുമ്പോൾ ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ളൊരു ശബ്ദം കേൾക്കുന്നതും ഒരു പ്രാവെന്ന രൂപത്തിൽ പരിശുദ്ധാത്മാവൻ്റെ മേലെ വന്ന് ഇരിക്കുന്നതും യോഹന്നാൻ സ്നാപകൻ അത് വിളിച്ചു പറയുന്നതും സ്വർഗം തുറന്നിരിക്കുകയാണ്. ഇങ്ങനെ ഇതേമാതിരി സ്വർഗം തുറന്ന ഒരു അവസ്ഥയിലാണ് സ്തേഫാനോസ് പിതാവിൻ്റെ വലതുഭാഗത്ത് യേശു ക്രിസ്തു നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഇതേമാതിരി സ്വർഗം തുറന്നിരിക്കുകയാണ്. ആരുടെ മുമ്പിൽ? ശൗലിൻ്റെ മുമ്പിൽ. അപ്പോൾ അവന് മനസ്സിലായി, ഇത് സങ്കീർത്തനം വെറും ദാവീദ് ഇങ്ങനെ എന്തോ ഒരു ഒരു ട്രാൻസിൽ പാടിയ പാട്ടല്ല, ശരിക്കും അവൻ ബാക്ക് സ്റ്റേജ് കണ്ടു.
ശരിക്കും അവൻ സ്വർഗം കണ്ടു എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യത്തിൻ്റെ പുറകിൽ നമുക്ക് കാണാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യമാണ് സ്വർഗം എന്നാണ് യഹൂദന്മാർ വിശ്വസിച്ചിരുന്നത്. അല്ലാതെ വേറൊരു സ്ഥലത്ത് എവിടെയോ ഒരു സ്വർഗമുണ്ടെന്നല്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ ഗാലക്സി തോറും സഞ്ചരിച്ചാലും നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റില്ല. സ്വർഗം എന്ന് പറയുന്നത് നമ്മുടെ ഈ റിയാലിറ്റിക്ക് തന്നെ പാരലായിട്ടിരിക്കുന്ന, എന്നാൽ അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന, അതിനെ നിയന്ത്രിക്കുന്ന ഒരു വേറൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യം സ്വർഗമെന്ന് പറയുന്ന ആ യാഥാർത്ഥ്യം, ഇത് നമ്മുടെ യാഥാർത്ഥ്യമാണെങ്കിൽ ഇതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. നമ്മളിങ്ങനെ നമ്മുടെ ഇഷ്ടപ്രകാരം ഇങ്ങനെ ഓരോന്നും ചെയ്തു പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ബാക്കിൽ ഈ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം വ്യാ വ്യാപരിക്കുന്നുണ്ട്. അതിനെയാണ് പൗലോസ് സ്വർഗത്തിലെ അധികാരങ്ങളും വാഴ്ചകളും എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഓരോ രാജാക്കന്മാരുടെ പുറകിലും ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഒരു റിയാലിറ്റി ഉണ്ട്. ഓരോ രാജ്യത്തിൻ്റെ പുറകിലും ഇങ്ങനെ ഒരു റിയാലിറ്റി ഉണ്ട്. ഫറവോൻ ഞാൻ റായുടെ മകനാണ് എന്ന് പറയുമ്പോൾ, റോമൻ ചക്രവർത്തി കൈസർ ഞാൻ ദൈവികത്വം പ്രാപിച്ച ജൂലിയസ് സീസറിന് മകനാണ് എന്ന് പറയുമ്പോൾ, ഇന്ത്യയിലെ രാജാക്കന്മാർ അല്ലെങ്കിൽ ചൈന രാജാക്കന്മാർ അവരുടെ വംശപ്രകാരം അവരുടെ ആ മഹിമ അവർ പ്രസ്താവിക്കുമ്പോൾ അവരുടെ പുറകിൽ വ്യാപരിക്കുന്ന ഒരു റിയാലിറ്റി ഉണ്ട്, ഒരു യാഥാർത്ഥ്യമുണ്ട്, ഒരു സ്പിരിച്വൽ റിയാലിറ്റി ഉണ്ട്, ഒരു സ്വർഗത്തിലെ അതിൻ്റെ പാരലുണ്ട്. ഇതേമാതിരിയാണ് യേശു ക്രിസ്തുവിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ഒരു പാരലൽ. അതാണ് വേദപുസ്തകം വിശേഷിപ്പിക്കുന്ന സ്വർഗം. ആ സ്വർഗത്തിൽ പിതാവായ ദൈവമുണ്ട്, പുത്രനായ യേശു ക്രിസ്തുവുണ്ട്. ആ പുത്രനായ യേശു ക്രിസ്തു പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുകയാണ്. അതാര് കാണുന്നു? ശരീരത്തോടെ ഇരിക്കുകയാണ്. അതാര് കാണുന്നു? പൗലോസ് കാണുന്നു. അത് കണ്ടപ്പോൾ അവൻ ചിലപ്പോൾ നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും, ദൈവക്രോധത്തിൽ നിൽക്കുന്ന അവസ്ഥയായിരിക്കും. ദൈവക്രോധത്തെയാണെങ്കിൽ തേജസ്സായിട്ട് ദൈവത്തിൻ്റെ വെളിച്ചം ഇങ്ങോട്ട് ഒരാളുടെ മേലേക്ക് അടിക്കുന്നതായിട്ട് പലപ്പോഴും കാണാൻ സാധിക്കും. ദൈവത്തിൻ്റെ ജനത്തെ പീഡിപ്പിക്കാൻ പോയ ആ മനുഷ്യൻ്റെ കണ്ണിലേക്ക് ദൈവത്തിൻ്റെ വെളിച്ചം അടിച്ചു. അവൻ്റെ കണ്ണ്, അകത്തെ കണ്ണ് പ്രകാശിച്ചു. അവന് മനസ്സിലായി, ഇത് ഞാൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തി സാധാരണ വ്യക്തിയല്ല, ഇവൻ ദൈവം തന്നെയാണ്, ദൈവപുത്രനാണ്, ഇവൻ ദൈവത്തിൻ്റെ മെസ്സിയാണ്, ഇവൻ കർത്താവാണ്. കോ ഈക്വൽ ടു ഗോഡ്, ദൈവത്തിന് സമൻ. അവൻ സകലത്തിൻ്റെയും അധികാരിയാണ്. ആ മനസ്സിലാക്കിയ ആ വെളിപ്പാടിനകത്ത് നിന്നാണ് പിന്നെ പൗലോസ് ഈ ലേഖനങ്ങളൊക്കെ എഴുതുന്നത്. പൗലോസ് പറയാണ്, ഈ ലേഖനത്തിൻ്റെ ഈ നാലാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ പൗലോസ് പറയുന്നത് എന്താണ്? കർത്താവായ യേശു ക്രിസ്തു ഭൂമിയുടെ അതോ ഭാഗങ്ങളിലേക്ക് ചെന്നു, എന്നിട്ട് ഉയർത്തെഴുന്നേറ്റിട്ട് ഏറ്റവും ഉയരത്തിലുള്ള പിതാവിൻ്റെ വലതു ഭാഗത്തുള്ള ആ സ്ഥാനത്തേക്ക് എത്തി അവിടെ ഇരിക്കുന്നു. എന്താണ് പൗലോസ് ഉദ്ദേശിക്കുന്നത്? പൗലോസ് പറയാണ്, ആ കർത്താവ് ജീവനുള്ള കർത്താവ്, ജീവൻ്റെ ഏജൻ്റായിരിക്കുന്ന കർത്താവ്, സമൃദ്ധിയായ ജീവൻ കൊടുക്കുന്ന കർത്താവ്, ആ സ്നേഹമാകുന്ന കർത്താവ് ജീവനും സ്നേഹവും നിറഞ്ഞ ആ ആത്മീയ സാന്നിധ്യവും കൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, അതിൻ്റെ അധോഭാഗങ്ങളിലേക്ക് പോയി. എന്നിട്ട് ഉയർത്തെഴുന്നേറ്റപ്പോൾ ജീവ അവൻ തൻ്റെ ജീവനും തൻ്റെ സാന്നിധ്യമാകുന്ന സ്നേഹവും കൊണ്ട് മുഴുവൻ പ്രപഞ്ചത്തെയും നിറച്ചിട്ടാണ് പിതാവിൻ്റെ വലതുഭാഗത്ത് ചെന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? പൗലോസ് പറയുകയാണ്, ഈ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ കൃപയും സത്യവും നിറഞ്ഞവനായി, ദൈവത്തിൻ്റെ സാന്നിധ്യവും നിറഞ്ഞവനായി, വചനമാകുന്ന യേശു ക്രിസ്തു, തൗറയാകുന്ന യേശു ക്രിസ്തു ഇവിടെ ജീവിച്ചു. ജീവിച്ചിട്ട് അവൻ മരിച്ചു. അവൻ മരിച്ചപ്പോൾ അവനെ അവരടക്കി. ആ അടക്കിയ അവസ്ഥയുണ്ടല്ലോ, ആ അടക്കിയ അവസ്ഥയാണ് പൗലോസ് ഭൂമിയുടെ ഏറ്റവും അധോഭാഗങ്ങളിലേക്ക് പോയി എന്ന് പറയുന്നത്. ചില ആളുകൾ ഇതിനെയൊക്കെ നരകത്തിലേക്ക് യേശു പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആക്കുന്നുണ്ട്. അതിലെത്ര സത്യാവസ്ഥയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. അധോ ഭാഗങ്ങളിലേക്ക് പോയെന്ന് പറയുമ്പോൾ ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. പൗലോസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ദൈവം, ആ പുത്രൻ തമ്പുരാൻ, എത്രയും ഉന്നതയിലിരിക്കുന്ന ആ ദൈവം അവനെ തന്നെ താഴ്ത്തി. എത്രത്തോളം താഴ്ത്തി! അവൻ ശരിക്കും പറഞ്ഞാൽ ദൈവം ആ ദൈവമായിരിക്കെ അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്തു. ദൈവത്തിൻ്റെ ദാസന്മാരാണ് മറ്റ് സൃഷ്ടികളൊക്കെ, ദൂതന്മാരും മനുഷ്യരും മൃഗങ്ങളും. ദാസരൂപം എടുത്തു. ആ ദാസരൂപത്തിൽ തന്നെ അവന് ദൂതൻ്റെ രൂപം എടുക്കാമായിരുന്നു. പക്ഷെ അവൻ ദൂതനാകാതെ പിന്നെയും താഴ്ത്തി മനുഷ്യനായി. മനുഷ്യരിൽ തന്നെ അവന് നീതിമാനായ മനുഷ്യനാണ്. അവനൊരിക്കലും മരണമില്ല. മരണമില്ലാത്ത അവസ്ഥയിൽ തന്നെ അവനെ ഇരിക്കാമായിരുന്നു. എന്നാൽ മനുഷ്യനായിരിക്കെ മനുഷ്യൻ്റെ അവസ്ഥയിൽ തന്നെ അവൻ വീണ്ടും അവനെ തന്നെ താഴ്ത്തി. മരണത്തിന് അവൻ അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു, നമ്മളോടുള്ള സ്നേഹനിമിത്തം. അവന് പാപിയില്ല, അവന് പാപില്ല, അവൻ പാപിയല്ല, അവന് മരണമില്ല. പാപത്തിനാണ് മരണ, ശിക്ഷയാണ് മരണം. അവൻ നീതിമാനല്ലേ? ആ നീതിമാനായ അവന് മരണമില്ലല്ലോ. പക്ഷെ അവൻ മരണത്തിന് അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അതാണ് ഗെത്സെമനയിൽ നടന്നത്, അതാണ് കാൽവരി ക്രൂശിൽ നടന്നത്. അവൻ മരണത്തിന് അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. മരണത്തിന് അവനെ തൊടാനുള്ള അധികാരമില്ല, പക്ഷെ അവൻ അവനെ തന്നെ താഴ്ത്തുകയാണ്. എന്തിനാണ്? അതിനെ കീഴടക്കാൻ വേണ്ടിയാണോ? അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണോ? മനുഷ്യൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവത്തിൻ്റെയും പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അവസാനത്തെ ശത്രുവായ മരണത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി അവൻ മരണത്തിന് കീഴ്പ്പെട്ടു. മരണത്താൽ മരണത്തെ അവൻ കീഴ്പ്പെടുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
കാരണം ഈ മരണത്തിൻ്റെ കാരണം എന്തായിരുന്നു? പാപം. ആ പാപം ക്ഷമിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ശാപം മാറുള്ളൂ, ശാപത്തിൽ കൂടെ വന്ന മരണം മാറുള്ളൂ. അപ്പോൾ പാപക്ഷമയ്ക്ക് വേണ്ടി യേശു ക്രിസ്തു അവനെ തന്നെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ന്യായപ്രമാണ പ്രകാരം മനുഷ്യ അവനെ തന്നെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ അവനെ തന്നെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ പാപക്ഷമയ്ക്കുള്ള വഴിയായി. പാപക്ഷമ വരുമ്പോൾ ശാപം നീങ്ങിപ്പോകുമെന്ന് മാത്രമല്ല, മരണവും അതിൻ്റെ കൂടെ നീങ്ങിപ്പോകും. ശാപവും നീങ്ങിപ്പോയി, മാനവരാശിയുടെയും ഇസ്രായേലിൻ്റെയും ശാപം നീങ്ങിപ്പോയി, മരണവും നീങ്ങിപ്പോയി. ആ യേശു ക്രിസ്തു ആ മരണത്തിൽ കൂടെ കടന്നു പോയിട്ട് മരണത്തെ ഇല്ലാതാക്കി. മരണത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് മരണത്തെ അവൻ കീഴ്പ്പെടുത്തി. മരണമേ നിന്റെ ജയം എവിടെ എന്ന് പൗലോസ് ചോദിക്കത്തക്ക രീതി മൂന്നാമത്തെ ദിവസം യേശു ക്രിസ്തു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ യേശു ക്രിസ്തു അവനെ തന്നെ താഴ്ത്തിയ ആ താഴ്മയൊന്ന് ചിന്തിച്ചു നോക്കിയ, ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അത് ആ രീതിയിലാണ് വിശേഷിപ്പിക്കുന്നത്. അവന് അവനെ തന്നെ ഒഴിച്ചു, അവനെ അവൻ്റെ ആ ആ അവൻ്റെ ആ അധികാരങ്ങളും അവൻ്റെ ആ സ്ഥാനമാനങ്ങളും അവൻ്റെ ആ കഴിവുകളൊക്കെ ഉപേക്ഷിച്ചിട്ട് വെറുമൊരു മനുഷ്യനായി എന്ന് മാത്രമല്ല, ഒരു സാധാരണ കാർപ്പൻ്ററിൻ്റെ മകനായിട്ടാണ് ജനിച്ചത്. ഒരു രാജാവിൻ്റെ മകനൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ വിചാരിക്കാം, ഒരു പൊളിറ്റീഷ്യൻ്റെ മകനാണെങ്കിൽ വിചാരിക്കാം, അതുമല്ല. വീണ്ടും താഴ്ത്തി ഒരു ക്രിമിനലിനെ പോലെ മരിക്കാൻ തയ്യാറായി എന്നാ പറയുന്നത്. മരണത്തിന് അവനെ തന്നെ കീഴ്പ്പെടുത്തി എന്ന് മാത്രമല്ല, ക്രൂശിലെ മരണത്തിന് തന്നെ. ക്രൂശിലെ മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി ക്രൂശിലെ മരണം, ഒരു വ്യക്തി മരത്തിൽ തൂങ്ങി മരിക്കുകയാണെങ്കിൽ അത് ശാപമായിട്ടാണ് കാണുന്നത്. ആ ശാപത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശാപമില്ലാത്തവൻ ശപിക്കപ്പെട്ടവനെ പോലെ ക്രൂശ് ഏറ്റെടുക്കുകയാണ്. ശാപത്തിൽ കൂടിയാണ് മനുഷ്യന് മരണം വന്നത്. ശാപത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ന്യായപ്രമാണത്തിന് തരാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം ശിക്ഷയാണ് മരണം. ന്യായപ്രമാണത്തിന് തരാൻ പറ്റുന്ന ഏറ്റവും ശപിക്കപ്പെട്ട ശിക്ഷയാണ് മരത്തിന്മേൽ തൂങ്ങിയുള്ള മരണം. ന്യായപ്രമാണം തരാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം ആയിട്ടുള്ള ഏറ്റവും ഹീനമായിട്ടുള്ള ആ ശിക്ഷ, ഏറ്റവും ശപിക്കപ്പെട്ട ശിക്ഷ അവൻ ഏറ്റെടുത്തിട്ട് ആ ന്യായപ്രമാണത്തിൽ മൂലം വന്നിരിക്കുന്ന ശാപത്തെ മുഴുവനായിട്ടും അവൻ നീക്കുകയാണ്. അവൻ എടുക്കുന്നത് ഈ ശിക്ഷ ഏറ്റെടുക്കുന്ന അവന് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. കാരണം അവന് ഈ ശിക്ഷ അവൻ അർഹിക്കുന്നില്ല എന്നത് ദൈവം തെളിയിക്കും മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ട്. പക്ഷേ അവനിത് ഏറ്റെടുക്കുന്നത് ഇസ്രായേലിന്റെ പ്രതിനിധിയായും മാനവരാശിയുടെ പ്രതിനിധിയായിട്ടുമാണ്, ദൈവത്തിന്റെ പ്രതിനിധിയായിട്ടുമാണ്.